നമസ്കാരം കൂട്ടുകാരെ. നല്ല മഴയത്ത് ഷൂട്ടിന് പോകാൻ തയ്യാറായി നിൽക്കുവാ ഞങ്ങൾ. ഒപ്പം രണ്ട് പോത്തും കുഞ്ഞുങ്ങൾ ഞങ്ങളെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഈ മഴയത്ത് കൊടയും മൊബൈലുമായിട്ട് വീടിൻ്റെ തന്നെ അടുത്തുള്ള നല്ല മനോഹരമായ ഒരു പാടത്തിൻ്റെ വരമ്പത്തായിട്ടുള്ള മറ്റൊരു വീട്ടിൽ അനുവാദം ചോദിച്ചിട്ട് മുറ്റത്ത് നിന്ന് ചെറിയൊരു ഷൂട്ട്.
ബാഗൊന്നും എടുത്തില്ല.
മാങ്കുയിലെ പൂങ്കുയിലെ എന്ന് തുടങ്ങുന്ന മനോഹരമായ ഈ ഗാനത്തിന്റെ നൃത്തം നിങ്ങളെല്ലാം കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മഴ കാരണം ഇടയ്ക്കൊക്കെ നിർത്തേണ്ടി വന്നെങ്കിലും സൺഷെയ്ഡിന്റെ താഴെയായിട്ടൊക്കെ പിടിച്ച് കുറേയേറെ കഷ്ടപ്പെട്ട് ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തെടുത്തു.
അതല്ല, ആ കുട്ടി നനയണ്ടേ.
പെട്ടെന്ന് തമിഴ് ലുക്കിൽ ഡ്രസ്സൊക്കെ ചെയ്ത് ചാടി ഇറങ്ങി അങ്ങ് പോയി.
Ready start.
ബ്ലൂടൂത്ത് സ്പീക്കറും എടുത്തില്ല, ഒന്നും എടുത്തില്ല. പിന്നെ മൊബൈലിൽ വെച്ച് ശ്രദ്ധിച്ചിങ്ങനെ പാട്ട് കേട്ട് ഓരോ ടേക്കായിട്ട് പാടുപെട്ടാണ് എടുത്തത് കേട്ടോ.
Ready start.
പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് ഇൻക്ലൂഡ് ചെയ്തത്. ഒരാളുടെ ടേക്ക് എടുക്കുന്ന സമയത്ത് മറ്റു 3 പേര് പാർട്ട് പാർട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്കൊന്നും മഴ കുറയുന്നതും ചാടിപ്പോയി ഷൂട്ട് ചെയ്യും. വീണ്ടും മഴ പെയ്യും, ഞങ്ങൾ ഇങ്ങനെ ഒതുങ്ങിക്കൂടും. എന്തായാലും പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ഡ്രസ്സ് ചെയ്ത് അടുത്തുള്ള സ്ഥലം തന്നെ കണ്ടെത്തി ആ ചരലിൽ നിന്നാണെങ്കിലും മനോഹരമായിട്ട് നിത്യതയിലെ മക്കൾ അത് ചെയ്തു.
Ready. ഫീമെയിൽ വോയിസിലെ പാടിയായിട്ട് എടുക്കണം. ഞാൻ വീഡിയോ എടുക്കുകയാണ്, ഇത് ചാനലിന് വരാം. അപ്പോഴത്തേക്കും രീതിയൊക്കെ മാറും.
ആ അതന്നെ.
അത് കാക്ക.
അയ്യോ മക്കളെ, അതാണ് ഇരണ്ട.
ഇരണ്ടേ?
എരണ്ട എരണ്ട, മറ്റേ വെള്ളത്തിന്നേ മീനൊക്കെ പിടിച്ചു പൊങ്ങുന്ന പക്ഷി.
ആ ആ അതിന്റെ ഒരു കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്നായിരുന്നു. അതിന് ജീവിക്കാവത്തില്ല.
അതൽ
പട്ടി അടിച്ചോണ്ട് പോവാനായിട്ട് വന്നു. അങ്ങനെ എന്റെ ചേട്ടന്മാർ അതിനടുത്ത് വന്ന് അത് ചത്തുപോയി. വീട്ടിൽ ചത്തുപോയി.
കൊച്ചു കൊച്ചു തമാശകളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒപ്പം ഒരുപാട് ഒരുപാട് അറിവുകളും സ്വാതന്ത്ര്യവും സന്തോഷവും ഒക്കെയായിട്ട് അന്ന് 2 സോങ്ങുകൾ ഷൂട്ട് ചെയ്തു.
രക്ഷിക്കാൻ കൊണ്ടുവന്ന് വീട്ടിൽ ഇരുന്ന് മരിച്ചുപോയി. ഓക്കെ, എടുക്കാം.
ഈ കുളത്തിലിറങ്ങാൻ ആശാട്ടിമാർ കുറേ ശഠിച്ചെങ്കിലും മഴ സമയമായതിനാൽ ഞാൻ സമ്മതിച്ചില്ല. എപ്പോഴും സന്തോഷവും ഒക്കെ നമുക്ക് ഒരുപാടധികം വരുമ്പോൾ പലതും നമ്മൾ മറന്നു പോകാറുണ്ട്. എപ്പോഴും അതുകൂടെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ, അല്ലേ? തുടർന്ന് ഏതോ ഒരു പാട്ട് അതും കൂടി ഷൂട്ട് ചെയ്തു കേട്ടോ.
1 2
വീട്ടിലോട്ട് വരുന്ന വഴിക്കായിട്ട് ആ ഒരു ഡാൻസും കൂടെ കംപ്ലീറ്റ് ചെയ്തു. അതും കൂട്ടുകാരെല്ലാം കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
start.
മഴ വന്ന് നന്നേ മോശമായ വഴികൾ കടന്നാണ് ഞങ്ങൾ പോയതും അതുവഴി തന്നെ തിരികെ വന്നതും. ഇവിടെയൊക്കെ ഇത് സർവ്വസാധാരണമാണ്. ഇതിൻ്റെ അപ്പുറത്തിനപ്പുറമല്ലേ ഓരോ സ്ഥലത്തും. ഒരു ദിവസത്തിലെ വളരെയധികം ജോലികൾ വെറും ഒരു 8 മിനിറ്റിലാക്കി ഒതുക്കി നിങ്ങൾക്ക് മുന്നിൽ കാഴ്ചവെക്കുവാണ് കൂട്ടുകാരെ.
1 2 3 4 1 2 3 4 1.
ചെളിയിൽ വീണ.
ഇപ്പം മഴ പെയ്തത് കൊണ്ടാകെയും വെള്ളമാണ്. ഇതൊന്നും ഒന്നും അല്ല മക്കളെ, ഇവിടുത്തെ സിറ്റുവേഷൻ.
പരിമിതമായ സൗകര്യത്തിലെ ചെറിയ ചില കാഴ്ചകൾ കോർത്തിണക്കി രണ്ട് ഗാനങ്ങൾ ഷൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വഴിയിലൂടെ പതിയെ തിരികെ വീട്ടിലേക്ക് നടന്നു.
ഇവളെന്തിങ്ങനെ Start.
വീട്ടിൽ എത്തുന്നതിന് തൊട്ട് മുന്നേയുള്ള ഒരു തോടുണ്ട്.
1 2 ready 1 2 1 2 3 start.
അതിൻ്റെ വരമ്പത്തൂടെ കുറച്ചുകൂടി ഷോട്ടുകൾ എടുത്തായിരുന്നു.
എനിക്ക് ഞാൻ പറയാം. Ready 1 2 3 start. ആ, എല്ലാം പോയി.
എല്ലാരും ഉണ്ട്.
നിക്ക്, അത്രയും പൊങ്ങണ്ടേ. 2 3 start.
ചേച്ചി റെയിൽ പയനത്തിലെന്നാണ് ചേച്ചി.
നാടൻ രീതിയിൽ ഇങ്ങനെയൊക്കെ തരുണീമണികളായി ഒരുങ്ങി നിൽക്കുമെങ്കിലും ആശാട്ടിമാർ ശരിക്കും നല്ല കുരുത്തക്കേടാണ്, നല്ല ചട്ടമ്പികളുമാണ്.
2 3 start. Ready start.
എന്നാൽ ഈ മക്കളുടെ എല്ലാം ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നിത്യതയിൽ എന്നും നിലനിർത്തിപ്പോരുന്ന ഒന്നാണ് ഗുരുത്വം. അറിവാണെങ്കിലും വിദ്യയാണെങ്കിലും ഓരോ നിമിഷത്തിലും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നല്ലേ കൂട്ടുകാരെ.
ആ ചെയ്തോ.
നമ്മുടെ ബോധ മനസ്സിനെ സന്തോഷത്തിലും സുന്ദരമായും ഈശ്വരനെ നിലനിർത്തി നമ്മൾ തിരിച്ചറിയുക.
ഞാൻ ശ്വാസിക്കുമോ ചിന്നില്. സ്പീഡിന് പോവല്ലേ, പതിയെ പോ. 1 2 2.
ഇവിടെ എപ്പോൾ ഷൂട്ടുണ്ടെങ്കിലും ഇവർ രണ്ടുപേരും നമുക്ക് സംരക്ഷകരാണ്. ഒരാൾ പാറു, ഇത് കറമ്പൻ. എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന വഴി കുടയും വടിയും ചെരുപ്പും ഒക്കെയായിട്ട് പോകുമ്പോൾ അനാമിക മോള് തൊട്ടടുത്തുള്ള കുഞ്ഞുവാവയായിട്ട് അല്പം കൂട്ടിലായി. ഉച്ചയൊക്കെ ആവാറായതിനാൽ നല്ലോണം വിശന്നു. എന്നിട്ട് പോലും പെട്ടെന്ന് തന്നെ അവിടെ ചാടിയിറങ്ങി വെള്ളത്തിൽ കുറേ നേരം കളിച്ചു.
ഓ,
ഇവിടെയും ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സമ്മതിച്ചില്ല. ഇവർക്കെല്ലാം ഞാനിപ്പോൾ ഡയറ്റ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഒരല്പം വണ്ണം നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു.
2 ബ്രെഡും ഒരു ചീസും മീനാക്ഷി മോൾക്ക്.
അതുകൊണ്ട് ബ്രെഡും ചീസും രണ്ടോ മൂന്നോ എണ്ണം വെച്ച് എണ്ണം വെച്ചായിട്ട് തന്നെ കമ്പൽസറി ആയിട്ട് കൊടുത്തു.
3 ബ്രെഡും ഒരു ചീസും നിമ്മിക്ക്. മോക്ക് 3.
ഒരു അധ്യാപിക, നൃത്ത സംവിധായിക എന്നതിനേക്കാളുപരി ഒരു പെർഫോമർ എപ്പോഴും അവരുടെ ശരീരം നല്ല രീതിക്കും നോക്കേണ്ടത് അത്യാവശ്യമാണ്.
3.
നമ്മുടെ അനാമിക മോൾ വീട്ടിൽ കഴിക്കുന്ന അതേ ശൈലിയിൽ തന്നെ ബ്രെഡൊക്കെ ഇങ്ങനെ തിന്നു. ഇതിൻ്റെ ഒരു സുഖമൊന്ന് വേറെ തന്നെയാണ്. മീനാക്ഷി മോള് ഷൂട്ട് എടുക്കുന്നോണ്ടാവാം വളരെ പെർഫെക്റ്റായിട്ട് കവറൊക്കെ പൊട്ടിച്ച് ചീസ് എടുത്ത് കഴിച്ചു. അഭിരാമി മോളുടെ ശരിക്കുള്ള തീറ്റി ശരിക്കും കണ്ടില്ല. ജനമോൾ കുറേ നേരമായിട്ട് കവറ് പൊട്ടിക്കുകയായിരുന്നു. നമ്മുടെ ലില്ലിക്കുട്ടി വന്ന കേട്ടോ, ചീസിൻ്റെ മണം അടിച്ച് മീനാക്ഷിക്ക് അല്പമേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് മീനാക്ഷി ഒളിച്ചു.
ലില്ലി ചീസിനായിട്ട് വന്നാ നിൽക്കുക.
പക്ഷേ നമ്മുടെ അനാമിക മോള് അല്പം ചീസ് കൊടുത്തു.
അവൾ അതും തട്ടിയിട്ട് ഓടി. ഇതും നമ്മുടെ സുന്ദര കുട്ടികളായ ലക്ഷ്മിക്കുട്ടിയും വാവക്കുട്ടിയും. ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അതും നിങ്ങളെല്ലാവരും കണ്ടു കാണും. ശങ്കര എന്ന് തുടങ്ങുന്ന വളരെയധികം വ്യൂ കിട്ടിയ ഒരു നൃത്തമായിരുന്നു. പിന്നെ അമ്മേ അമ്മേ എന്ന് തുടങ്ങുന്ന നൃത്തവും. പക്ഷേ മഴ പുറത്ത് നല്ലോണം തകർത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ കണ്ണെഴുതുമ്പോൾ വാ എന്താ ഇങ്ങനെ പിടിക്കുന്നതെന്ന് എനിക്കൊരു സംശയമാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഷൂട്ടിന് നമ്മുടെ സിദ്ധിമോളും നമ്മുടെ ശ്രീലക്ഷ്മി മോളും എത്തിയായിരുന്നു. ഇപ്രാവശ്യം എല്ലാവർക്കും ഞാൻ വെള്ള വസ്ത്രവും രുദ്രാക്ഷവും ഒക്കെ കൊടുത്ത് മുനികന്യകമാരെ കണക്ക് ഇറക്കി. പക്ഷേ വേറെ ചില ഒരു രൗദ്ര ലുക്കൊക്കെ എനിക്ക് പിന്നീട് ഫീൽ ചെയ്തു.
ക്യാമറയെ നോക്കരുത്.
ചേച്ചി എന്തൊക്കെ വന്നാലും ഇത് ശങ്കര എടുത്തേ പറ്റൂ. മഴയത്ത് വേണമെങ്കിൽ കളിക്കല്ലേ?
അതെ, തെന്നി വീഴുന്നേ ഉള്ളൂ. കിടക്കത്തേ ഉള്ളൂ. ഇടിച്ച് കെട്ട് കെട്ട് കെട്ട്.
ശരിയാണ്. ആ ഒരു നിന്റെ ഇതെന്താ ഇങ്ങനെ കുത്തിയേക്കുന്ന?
അവസാനം എങ്ങനെയും ഒരല്പം മഴ കുറഞ്ഞു. മഴ കുറഞ്ഞ സമയത്ത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ തുടച്ചും ഒക്കെ തറ ക്ലീൻ ചെയ്തു. പക്ഷേ അതിലൊന്നും തന്നെ തറ നല്ല ഓക്കെ ആയില്ല. വളരെ കഠിനമായ സ്റ്റെപ്സാണ് നമ്മൾ ഈ നൃത്തത്തിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതിനാൽ ഇങ്ങനെ ട്രെയിൻ ഓടിക്കുന്ന പോലെ ചുക്കു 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 പാടി എല്ലാവരും തുണിയും ഒക്കെ വെച്ച് തറ നല്ല രീതിക്ക് തുടച്ചു. എന്നിട്ട് ഓക്കെ ആയില്ല. പിന്നെ ഞാൻ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് വാക്യൂം ക്ലീനർ കൊണ്ടുവന്ന് അത് നല്ല രീതിക്ക് പുറത്തേക്ക് കാറ്റ് നല്ല ഫോഴ്സിന് ഇങ്ങനെ അടിച്ച് വന്നപ്പോഴത്തേക്കും തറയെല്ലാം നല്ല രീതിക്ക് ഉണങ്ങിക്കിട്ടി. നൃത്തവും സ്റ്റാർട്ട് ചെയ്തു. സന്ധ്യയായപ്പോൾ ഷടപടേന്ന് പറഞ്ഞ് എല്ലാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി അങ്ങോട്ട് ഓൺലൈൻ ക്ലാസ്സാണ്.
ഇങ്ങോട്ട് ഇവിടെയായിട്ട് സ്റ്റാൻഡ് വെച്ചാൽ.
കുറച്ച് പേർ അതേ നൃത്തത്തിൻ്റെ ഡ്രസ്സിൽ തന്നെ ക്ലാസ് എടുക്കാൻ തയ്യാറായി വന്നു.
ആ.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ എല്ലാ ജോലികളും വളരെ പെർഫെക്റ്റായിട്ട് തന്നെ എനിക്കും എൻ്റെ മക്കൾക്കും ചെയ്തെടുക്കുവാൻ കഴിഞ്ഞു.
ഓക്കെ ആയോ? മായ ചേച്ചി ഇന്ന് സുന്ദരി കുട്ടിയായിട്ടാണല്ലോ വന്നേക്കുന്നേ, ബ്ലൂ ഒക്കെ ഇട്ട്.
ലാസ്റ്റ് ഷൂട്ട് തീർക്കുവാൻ ഞാൻ നല്ലൊരു ഷോട്ട് നോക്കി ചെന്നപ്പോൾ കണ്ടത് നമ്മുടെ അനാമിക മോൾ ഒരു യക്ഷിയെപ്പോലെ ഇങ്ങനെ നിൽക്കുന്നതാണ് കൂട്ടുകാരെ.